Hi, welcome to Prepscale. 2025 September 1-ന് Supreme കോടതിയുടെ നിർണായകമായ ഒരു വിധി വന്നു. തെറ്റില്ലെങ്കിൽ അധ്യാപക ജോലിയിൽ തുടരുന്നവരായാലും 2 വർഷത്തിനുള്ളിൽ TET യോഗ്യത നേടിയിരിക്കണം, അല്ലെങ്കിൽ അവര് ആ ജോലിയിൽ തുടരാൻ അർഹരല്ല എന്ന് പറയുന്ന വിധി. ആ വിധിയിലേക്ക് നമുക്ക് വരാം. അപ്പൊ തെറ്റില്ലെങ്കിൽ ആ ഒരു ജോലി നഷ്ടപ്പെടുമോ, ആ അധ്യാപക ജോലി എന്നേക്കുമായിട്ട് മാറ്റേണ്ടി വരുമോ, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെയൊക്കെ മുന്നിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഒരു ആൻസറാണ് ഈ വീഡിയോ. അതായത് Right to Education Act RTE Act 2009. ഈ RTE Act 2009 വന്നതിന് ശേഷമാണ് ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് അഥവാ TET എന്നുള്ളത് നിർബന്ധമാകുന്നത്. അപ്പോൾ ആ ഒരു അധ്യാപക യോഗ്യതയായ TET വരുന്നതിന് മുമ്പുള്ള കാര്യമാണ് നമ്മൾ ഈ പറയുന്നതിൽ പ്രധാനമായിട്ട്. ആദ്യം RTE Act നിലവിൽ വരുന്നതിന് മുൻപേ ജോലിയിൽ പ്രവേശിച്ചവർ, ഇവരെയാണ് ഇത് ആദ്യഘട്ടത്തിൽ നമുക്ക് പറയുമ്പോൾ കൂടുതലായിട്ട് ഫസ്റ്റ് നമുക്ക് മനസ്സിലാവുന്നത് ഇവരെ ആയിരിക്കും ബാധിക്കുന്നത്. ഇതിൽ തന്നെ രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ആൾക്കാരുണ്ടെന്ന് മനസ്സിലാക്കുക. അതായത് 2009-ന് മുമ്പേ സർവീസിൽ പ്രവേശിച്ച ആൾക്കാർ, അതായത് 2009-ലെ ആക്ടിന് നിലവിൽ വരുന്നതിന് മുമ്പേ സർവീസിൽ പ്രവേശിച്ച ആളുകൾ. ഈ ആളുകളിൽ തന്നെ രണ്ട് തരത്തിലുള്ളത്, അതായത് 5 വർഷം ഇനിയും വിധി വന്നതിന് ശേഷവും 5 വർഷമെങ്കിലും മിനിമം സർവീസ് ബാക്കിയുള്ളവര്, 5 വർഷത്തിൽ താഴെ സർവീസ് ബാക്കിയുള്ളവര്, അവരെ ഈ വിധി എങ്ങനെയായിരിക്കും ബാധിക്കുക? അതാണ് ഒന്നാമത്തെ ചോദ്യം. അതിനുള്ള ആൻസറിലേക്ക് നമുക്ക് വരാം. അതിനുശേഷം RTE Act നിലവിൽ വന്ന ശേഷം ജോലിയിൽ പ്രവേശിച്ച തെറ്റില്ലാത്ത, Teacher Eligibility Test എന്ന യോഗ്യതയില്ല, പകരം സെറ്റ് നെറ്റ് പോലെയുള്ള ഉയർന്ന യോഗ്യത ഉള്ളവർ, ഇവരെന്ത് ചെയ്യും? അതുപോലെ UPST HSA പരീക്ഷകളൊക്കെ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റിൽ വന്ന ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ള ആൾക്കാരുണ്ടാവും. അതിൽ ഞങ്ങൾക്ക് തെറ്റില്ല, ഞങ്ങൾക്ക് നെറ്റ് അല്ലെങ്കിൽ സെറ്റ് പോലെയുള്ള യോഗ്യതകളാണുള്ളത്, ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും. ഇവർ ഓരോരുത്തരെയും ഇതെങ്ങനെയാണ് ബാധിക്കുക എന്നാണ് നമ്മൾ ആദ്യം ഒന്ന് വിശകലനം ചെയ്യാൻ പോകുന്നത്. അതിൽ നമുക്ക് ആദ്യത്തെ കാറ്റഗറി നോക്കാം. RTE Act നിലവിൽ വരുന്നതിന് മുൻപേ ജോലിയിൽ പ്രവേശിച്ച ആളുകളുടെ കാര്യം നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ. ഈ വിധി വരാനുള്ള ഒരു കാരണമെന്ന് പറഞ്ഞാൽ Anjuman Ishaat e Taleem Trust versus State of Maharashtra and others, അതായത് ഇങ്ങനെയുള്ള കുറേ കേസുകളുടെ ഒരു സംഗ്രഹിച്ചാണ് ഈ ഒരു വിധി വന്നത്. പക്ഷേ ഈ ഒരു കേസിലാണ് Supreme Court ഈ കാര്യം എടുത്തു പറഞ്ഞത്, അല്ലെങ്കിൽ ഈ ഒരു കേസിന്റെ ബേസിലാണ് നമ്മളിപ്പോൾ ഈ ഒരു വിധിയിലേക്ക് എത്തി നിൽക്കുന്നത്. ഇതിൽ നമ്മൾ പറഞ്ഞു, ആദ്യത്തെ കാര്യം നിങ്ങൾ നോക്കണേ. അതായത് ഈ പറഞ്ഞ കേസ് RTE Act നിലവിൽ വരുന്നതിന് മുൻപേ ജോലിയിൽ പ്രവേശിച്ച ആളുകളുടെ കാര്യത്തിലാണ് നോക്കുന്നത്. പൊതു നിയമം, ന്യൂനപക്ഷ പദവിയില്ലാത്ത എല്ലാ സ്കൂളുകളിലും, മൈനോറിറ്റി സ്റ്റാറ്റസ് ഇല്ലാത്ത എല്ലാ സ്കൂളുകളിലും, അതായത് ആർട്ടിക്കിൾ 30, ഭരണഘടനയുടെ ആർട്ടിക്കിൾ 30-ല് മൈനോറിറ്റി വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുവാനും നടത്തുവാനും അവകാശം കൊടുക്കുന്നുണ്ട്. അത് പ്രകാരം മൈനോറിറ്റീസ് വിഭാഗങ്ങളുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്.
കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒക്കെ അംഗീകാരം നൽകുന്ന സ്ഥാപനങ്ങൾ. അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലെ അധ്യാപകർക്ക് നിലവിൽ എന്താവശ്യമില്ല? TET ആവശ്യമില്ല. അതായത് ന്യൂനപക്ഷ വിഭാഗങ്ങളല്ല, ന്യൂനപക്ഷ പദവിയുള്ള സ്കൂളുകളിലെ അധ്യാപകർക്ക് എന്താവശ്യമില്ല? ഇപ്പോ TET ആവശ്യമില്ല. പക്ഷേ ഇതിലും കോടതി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കാര്യം നമുക്കൊന്ന് പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ കാര്യത്തിനെ കുറിച്ച് നമുക്ക് കുറച്ചുകൂടി ക്ലാരിഫിക്കേഷൻ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് വിശാല ബെഞ്ചിന്റെ പരിഗണനയ്ക്കാണ് Supreme Court നൽകിയിട്ടുള്ളത്. അപ്പൊ ഇത് വിശാല ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് ശേഷമേ ഈ ന്യൂനപക്ഷ പദവിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകരുടെ TET യോഗ്യതയെക്കുറിച്ചൊരു ഫൈനൽ തീരുമാനം വരികയുള്ളൂ. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർമ്മയിലിരിക്കട്ടെ. ഇനി അവിടെയും TET നിർബന്ധമാണ് എന്ന് ചിലപ്പോൾ പറഞ്ഞേക്കാം, പറയാതിരിക്കാം. അത് Supreme Court വിശാല ബെഞ്ചിന്റെ വിധി പോലെയായിരിക്കും വരുന്നത്. ശരി, പോട്ടെ. അപ്പൊ ന്യൂനപക്ഷ പദവിയില്ലാത്ത എല്ലാ സ്കൂളുകളിലും നിലവിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് Teacher Eligibility Test അഥവാ TET എന്താണ്? നിർബന്ധമാണ്. അവർ സേവനത്തിൽ തുടരണമെങ്കിൽ എന്ത് നേടിയിരിക്കണം? TET നേടിയിരിക്കണം. ശരി, അവിടെ നിൽക്കട്ടെ. ഇനി ഇതിൽ ആർക്കെങ്കിലും ഇളവുണ്ടോ എന്ന് ചോദിച്ചാൽ ഓർക്കുക, വിരമിക്കാൻ 5 വർഷത്തിൽ താഴെയുള്ളവർ എന്ന് പറഞ്ഞാൽ വിധി തീയതി, അതായത് 2025 സെപ്റ്റംബർ 1 പ്രകാരം സർവീസിൽ 5 വർഷത്തിൽ താഴെ മാത്രം ബാക്കിയുള്ള അധ്യാപകർ ജോലിയിൽ തുടരുന്നതിന് TET പാസ്സാവേണ്ട എന്തില്ല? ആവശ്യമില്ല. അതായത് 2025 സെപ്റ്റംബർ 1-നാണ് വിധി. ഇനി മുതൽ നിങ്ങൾക്ക് 5 വർഷത്തിൽ താഴെയാണോ നിങ്ങളുടെ റിട്ടയർമെന്റ് എങ്കിൽ എന്തിന്റെ ആവശ്യമില്ല? TET ആവശ്യമില്ല. വിരമിക്കൽ പ്രായം വരെ നിങ്ങൾക്ക് തുടരാം. പക്ഷേ അപ്പൊ ചെറിയൊരു പ്രശ്നമുണ്ടേ. അങ്ങനെ തുടരുകയാണെങ്കിൽ ഈ അധ്യാപകർക്ക് സ്ഥാനക്കയറ്റത്തിന് അർഹത ഉണ്ടായിരിക്കില്ല. ഓക്കെ, അവർക്ക് എന്തിന് അർഹതയില്ല? സ്ഥാനക്കയറ്റത്തിന്, Promotion അർഹതയില്ല. പക്ഷേ അവർക്ക് വേണമെങ്കിൽ TET നേടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? Promotion അർഹതയുണ്ടാവും. TET നേടിയില്ലെങ്കിൽ അവർക്ക് കുഴപ്പമില്ല, ജോലിയിൽ തുടരാൻ പറ്റും. പക്ഷേ സ്ഥാനക്കയറ്റം ഉണ്ടായിരിക്കില്ല. ഇതാണ് 5 വർഷത്തിൽ താഴെയുള്ള ആൾക്കാരുടെ കേസ് എന്ന് പറഞ്ഞു. ഇനി വിരമിക്കാൻ 5 വർഷത്തിൽ കൂടുതലുള്ള ആൾക്കാരാണെങ്കിലോ, സർവീസിൽ, അതായത് 2009 വിദ്യാഭ്യാസ അവകാശ നിയമം വരുന്നതിന് മുമ്പ് സർവീസിൽ കയറിയ ആൾക്കാരാണ്. എന്നാൽ നിങ്ങൾക്ക് 5 വർഷത്തിൽ കൂടുതൽ, വിധി തീയതി മുതൽ 5 വർഷത്തിൽ കൂടുതൽ ഇനി സർവീസ് ബാക്കിയുണ്ട് എങ്കിൽ സർവീസിൽ 5 വർഷത്തിൽ കൂടുതൽ ബാക്കിയുള്ള അധ്യാപകർ, അതായത് RTE നിയമം വരുന്നതിന് മുമ്പ് ജോലിയിൽ പ്രവേശിച്ചവരെ ആണേ, ഈ ഉത്തരവ് തീയതി മുതൽ 2 വർഷത്തിനുള്ളിൽ TET യോഗ്യത നേടിയിരിക്കണം, നിർബന്ധമാണ്. 2 വർഷത്തിനുള്ളിൽ, ഉത്തരവ് തീയതി മുതൽ 2 വർഷം. ഉത്തരവ് തീയതി എന്നാ? 2005 സെപ്റ്റംബർ 1. അപ്പൊ 2 വർഷം എന്ന് പറഞ്ഞാൽ 2027 സെപ്റ്റംബർ 1. നിങ്ങൾക്കറിയാം TET വർഷത്തിൽ KTET 2 പ്രാവശ്യമാണ് വിളിക്കുന്നത്. അപ്പോ അങ്ങനെ വരുമ്പോ ഈ വർഷത്തെ TET പറ്റില്ല. അടുത്ത 26-ല് 2 TET ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുക. 27-ല് സെപ്റ്റംബർ ആകുമ്പോഴേക്കും 1. അപ്പോ ഏറ്റവും നമുക്ക് പറയുമ്പോൾ 3 TET എക്സാമുകൾക്കാണ് സാധ്യതയുള്ളത്. അതിലൊരു TET നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം? നിർബന്ധമായും നേടിയിരിക്കണം എന്നാണ് വിധിയിൽ പറയുന്നത്. ഇനി അത് പാലിച്ചില്ലെങ്കിലോ?
2 വർഷത്തിനുള്ളിൽ TET പാസ്സാകാത്തവർക്ക് ജോലി നഷ്ടപ്പെടും. അവരെ നിർബന്ധിതമായി വിരമിപ്പിക്കേണ്ടതാണ്. അതായത് അവർ കമ്പൽസറി ആയിട്ട് അവരെന്ത് ചെയ്തോളണം? നിർബന്ധിതമായി വിരമിപ്പിക്കണം. നിയമപ്രകാരമുള്ള യോഗ്യതാ സേവന കാലയളവ്, ക്വാളിഫയിങ് പീരീഡ് ഓഫ് സർവീസ് പൂർത്തിയായവർക്ക് അർഹമായ പെൻഷൻ പോലെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും എന്നാണ് പറഞ്ഞു വെച്ചത്. അതായത് നമ്മൾ ഇത്രയേ പറഞ്ഞുള്ളൂ. ആ 2009 വിദ്യാഭ്യാസ അവകാശ നിയമം വരുന്നതിന് മുമ്പ് സർവീസിൽ കയറിയ ആൾക്കാരെ രണ്ടായിട്ടങ്ങ് തിരിക്കുകയാണ്. ഒന്നാമത്തെ എന്ന് പറഞ്ഞ വിരമിക്കാൻ 5 വർഷത്തിൽ താഴെ ഉള്ള ആൾക്കാർ, വിരമിക്കാൻ 5 വർഷത്തിൽ കൂടുതൽ സമയമുള്ള ആൾക്കാർ. ഇവർക്ക് TET എന്ന് പറയുന്നത് നിർബന്ധമാണോ എന്ന് ചോദിച്ചാൽ നിർബന്ധമല്ല. പക്ഷെ ഈ ആൾക്കാർക്ക് TET നിർബന്ധമായിട്ടും വേണം. ഇവർ ടെസ്റ്റ് പാസ്സായില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമുണ്ട്. ഇവർക്ക് എന്തിനുള്ള യോഗ്യത ഉണ്ടാവില്ല? Promotion യോഗ്യത ഉണ്ടാവില്ല. ഇവർ TET പാസ്സായില്ലെങ്കിൽ ഇവർക്ക് TET നിർബന്ധമാണ്. ഇവർക്ക് TET പാസ്സായില്ലെങ്കിൽ ജോലിയിൽ നിന്ന് നിർബന്ധിതമായും എന്ത് ചെയ്യേണ്ടി വരും? വിരമിക്കണം എന്നാണ് ഈ ഉത്തരവിൽ Supreme Court പറയുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ ഈ കാറ്റഗറി. ഇനി ഈ കാറ്റഗറിയിൽ പെടാതെ ഈ പറഞ്ഞ TET എന്ന യോഗ്യതയ്ക്ക് പകരം അതിനേക്കാൾ അഡീഷണൽ, അതിനേക്കാൾ ഉയർന്ന കുറച്ച്, അതായത് നമ്മളോട് പലപ്പോഴും പറയാറുണ്ടല്ലോ ടെറ്റില്ലെങ്കിലും സെറ്റ് അതുപോലെയുള്ള ഈ സംഭവങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറയാറുണ്ട്. അപ്പൊ ഈ സെറ്റ്, നെറ്റ് പോലെയുള്ള മറ്റു ക്വാളിഫിക്കേഷൻസ് ഉള്ള ആളുകളാണെങ്കിൽ അവരെന്ത് ചെയ്യുമെന്നാണ് ഈ രണ്ട് കാര്യങ്ങളിൽ പറയുന്നത്. ആദ്യമേ മനസ്സിലാക്കുക, Supreme Court യുടെ വിധിയിൽ ഈ രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാരുടെ ഈ പറഞ്ഞ ഉയർന്ന സെറ്റ്, നെറ്റ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വിധിയിൽ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോ ഒരു കാര്യം കൂടി അതിനൊപ്പം ഓർക്കുക, നമ്മുടെ വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം എലമെന്ററി, അതായത് 1 മുതൽ 8 വരെ, 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളുടെ കാര്യമല്ലേ പറയുന്നത്. അപ്പൊ എലമെന്ററി സ്കൂൾ വിദ്യാഭ്യാസത്തിന് TET നിർബന്ധമാണെന്ന് പറയുമ്പോൾ 8ാം ക്ലാസ് വരെ പഠിപ്പിക്കണമെങ്കിൽ TET നിർബന്ധമാണെന്നുള്ള വ്യാഖ്യാനം വരുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഈ HSTക്കൊക്കെ നമ്മൾ ഈ സെറ്റ് വെച്ച് കയറിയ ആൾക്കാരൊക്കെ ധാരാളം പേരുണ്ടാവും. അപ്പോൾ അവർക്കും ഈ TET എന്താണ്, ബാധകമായേക്കാം. അപ്പോൾ അതിൽ സർക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്, Supreme Court യിൽ ഒരു പുനഃപരിശോധന അതുപോലെ റിവ്യൂവിനൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഫർദർ ക്ലാരിഫിക്കേഷൻ നമുക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഈ ഒരു കാര്യമൊന്നും പറയുന്നില്ല. അല്ലാതെ ഈ പറഞ്ഞ വിധിയിൽ ഈ സെറ്റിന്റെ കാര്യമോ നെറ്റിന്റെ കാര്യമോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അതിൽ ചില ഈ വിദഗ്ധർ പറയുന്ന ഒരു അഭിപ്രായം കൂടി ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതായത് നമ്മുടെ എലമെന്ററി സ്കൂളിലൊക്കെ കുട്ടികളുടെ ബോധനശാസ്ത്രം പോലെയുള്ള കാര്യങ്ങളൊന്നും ഈ പറഞ്ഞ എലമെന്ററിക്കാണ് യഥാർത്ഥത്തിൽ TET വേണമെന്ന് പറയുന്നത്. ബാക്കിയുള്ളത് അതിനേക്കാൾ ഉയർന്ന ക്ലാസ്സുകളിൽ പഠിപ്പിക്കാനാണ് സെറ്റും നെറ്റും ഒക്കെ ഉള്ളത്. അതുകൊണ്ട് ഈ എലിമെന്ററി സ്കൂളിൽ പഠിപ്പിക്കുന്ന ആൾക്കാർ നിർബന്ധമായും TET നേടിയിരിക്കണം. കുട്ടികളുടെ ബോധനശാസ്ത്രം പോലെയുള്ള ചെറിയ കുട്ടികളുടെ ഈ കാര്യങ്ങളൊക്കെ അവരറിഞ്ഞിരിക്കാൻ ബാധ്യസ്ഥരാണ്. ഇങ്ങനെ ഒരു വാദമൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ ഒരു ഫർദർ ക്ലാരിഫിക്കേഷന് ശേഷം നിങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാം. എന്നാൽ ഈ TET നിങ്ങൾക്ക് ഇനിയിപ്പോൾ എഴുതിയെടുക്കാൻ സാധിക്കുമെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണെന്നാണ് പറയുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഇനിയിപ്പോൾ Supreme Court പറയുകയാണ് ഈ പറഞ്ഞ വിധിയിൽ മാറ്റമൊന്നുമില്ല, സെറ്റും നെറ്റും ഒന്നും ഉണ്ടായാലും പോരാ, നിങ്ങൾക്ക് TET വേണം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ആ സമയത്തേക്ക് ഇപ്പോഴേ പ്രിപ്പറേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ സമയത്തേക്ക് അത് നേടിയെടുക്കാം. അപ്പോൾ നേടിയെടുക്കാൻ നിങ്ങളെ കൊണ്ട്, അതായത് നിങ്ങൾക്ക് ഇത് പറ്റുമെന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ എന്ത് ചെയ്യണം, ഇതിനിപ്പോൾ സമയമുണ്ടെങ്കിൽ ശ്രമിക്കണമെന്നാണ് പറയുന്നത്. ഇതിലിപ്പോൾ നിലവിൽ ഇങ്ങനെയാണ് ഇതിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ TET എന്ന് പറയുന്നത് നിർബന്ധമാക്കി എന്നാണ് നമ്മളിപ്പം മനസ്സിലാക്കേണ്ട കാര്യം. നമ്മുടെ കേരള സർക്കാരൊക്കെ ഇതിൽ റിവ്യൂവിനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം നമുക്ക് ഇതിലൊരു ഫർദർ ക്ലാരിഫിക്കേഷൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ബാക്കി വീഡിയോയിൽ ചർച്ച ചെയ്യാം. Okay, thank.